കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് അവകാശപ്പെടുന്ന Kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സ നടത്താൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരെ അവഹേളിക്കലാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.വി. രാജൻ. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി Malappuram സെൻട്രൽ ജില്ലാ കമ്മിറ്റി Malappuram താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? എന്തിനാണ് ഈ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നത്? ഇതിനെക്കുറിച്ച് ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. ഞങ്ങൾ പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞിരിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഫണ്ടുകൾ മുഴുവൻ വകമാറ്റി ചെലവഴിക്കുകയാണ് പ്രിയപ്പെട്ടവര്. ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി, ആശുപത്രികൾക്ക് പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി, അവിടെ മരുന്ന് കൊണ്ടുവരാൻ വേണ്ടി എല്ലാ സംവിധാനവും കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയെ ചികിത്സയ്ക്ക് പറ്റിയ ആശുപത്രി കേരളത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കാൻ പറ്റിയ ഒരു ഒറ്റ ആശുപത്രി കേരളത്തിൽ ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ എന്തടിസ്ഥാനത്തിലാ നമ്പർ 1 കേരളം എന്ന് പറയുന്നത്? പാവപ്പെട്ട രോഗികള് സർക്കാർ ആശുപത്രികളിൽ കിടന്ന് മരുന്നില്ലാതെ, ഡോക്ടർമാരില്ലാതെ, പരിചരിക്കാൻ നേഴ്സുമാരില്ലാതെ മരിക്കുന്ന സാഹചര്യം വരുമ്പോ കേരളത്തിലെ ഭരണത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി സുഖചികിത്സ നടത്തുകയാണ് പ്രിയപ്പെട്ടവരെ.
കേന്ദ്ര സർക്കാർ ആരോഗ്യമേഖലയ്ക്ക് അനുവദിക്കുന്ന തുക സംസ്ഥാന സർക്കാർ വകമാറ്റി ചിലവഴിക്കുകയാണെന്നും Malappuram താലൂക്ക് ആശുപത്രി വികസനത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച 9.72 കോടി രൂപ ചിലവഴിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും ആ തുക ഉപയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി Malappuram സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ രാമചന്ദ്രൻ, പി ഗണേശൻ, ബി രതീഷ്, Malappuram മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലേരി എന്നിവർ പ്രസംഗിച്ചു. നേരത്തെ ബിജെപി ജില്ലാ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ജില്ലാ ഭാരവാഹികളായ രാജേഷ് കോഡൂർ, ലിജോയ് പോൾ, വിജയകുമാർ കാടാമ്പുഴ എന്നിവർ നേതൃത്വം നൽകി. East Live Malappuram.